റഷ്യൻ യുക്രൈൻ അധിനിവേശം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഭീഷണി സന്ദേശവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത്. റഷ്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സന്ദേശത്തെ പറയുമ്പോൾ തന്നെ ഇനി എന്ത് സംഭവിച്ചാലും പിന്നോട്ടില്ല എന്ന് കലിതുള്ളി നിൽക്കുന്ന പുടിനെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പുടിന്റെ ഈ ഒരു ഭീഷണി സന്ദേശത്തിൽ ലോകസമാധാനം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ആണവായുധത്തിന് റഷ്യ സാങ്കേതികമായി സജ്ജമാണെന്നും യുക്രൈനിലേക്ക് യു എസ് സൈന്യത്തെ അയച്ചാൽ അത് അതിക്രമമായി കണക്കാക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ പരമാധികാരത്തിനോ സ്വാതന്ത്ര്യത്തിനോ ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം പ്രയോഗിക്കാൻ തയ്യാറാണെന്നും പുടിൻ പറയുന്നുണ്ട്. എന്നാൽ പുടിന്റെ ഈ ഒരു ഭീഷണി പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. മൂന്നാം ലോക മഹായുദ്ധമെന്ന് വിശേഷിക്കപ്പെടുന്ന ഈ അധിനിവേശത്തിൽ എന്തും സംഭവിക്കാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യുക്രൈനിൽ ആണവായുധം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് താൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. എന്നാൽ അത് വേണ്ടി വന്നാൽ നടത്തുമെന്നാണ് പുടിൻ പറഞ്ഞത്. ലോകം ഒരു ആണവായുധത്തിലേക്ക് നീങ്ങുകയാണെന്ന് താൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റഷ്യക്കെതിരെ അടുത്തിടെ യുക്രൈനിൽ ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിച്ചത് വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ത്രിദിന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് പുടിൻ നേരത്തെ ആരോപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുമാണ് ആണവായുധത്തിന്റെ നീക്കങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ യുക്രൈൻ വലിയ രീതിയിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി റഷ്യൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആറ് മേഖലകളിലായി അൻപത്തിയെട്ട് ഡ്രോണുകൾ വ്യോമ പ്രതിരോധം തകർത്തതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ യുക്രൈൻ കീഴടക്കാനുള്ള എല്ലാ ആക്രമണങ്ങളും റഷ്യ ഇതിനോടകം തന്നെ ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ രണ്ട് വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിൽ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഡ്രോണുകൾ വർഷിച്ചു തകർക്കുന്ന രീതിയാണ് ഇരു കൂട്ടരും പിന്തുടരുന്നത്. റഷ്യൻ റിഫൈനറികളും എനർജി സംരംഭങ്ങളിലും അടുത്തിടെയും കീവ് ഡ്രോണുകൾ വർഷിച്ചിരുന്നു. എന്നാൽ തികച്ചും ഒറ്റപ്പെട്ടു പോയ യുക്രൈൻ സഹായത്തിനായി പല രാജ്യത്തിനെ കൂട്ടുപിടിക്കുന്നതും കാണാൻ കഴിയും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം ഇപ്പോൾ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോഴാണ് റഷ്യ യു എസ് ബന്ധം ഇത്ര വഷളാകുന്നത്. യുക്രൈനിൽ യു എസ് സൈന്യം വിന്യസിച്ചാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് പുടിൻ നേരത്തെയും പലതവണയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ പതിനഞ്ച് പേരുമായി പറന്ന റഷ്യൻ സൈനിക ചരക്ക് വിമാനം കഴിഞ്ഞ ദിവസം മോസ്കോയിലെ ഇവാനോയിൽ തകർന്നു വീണിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ എഞ്ചിൻ തീപിടിച്ചാണ് അപകടത്തിന് കാരണമെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ ആണവായുധം പ്രയോഗിക്കാനുള്ള റഷ്യയുടെ നീക്കം ഉണ്ടായിരുന്നു. എന്നാൽ അത് ഒഴിവായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ മൂലമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആണവായുധം പ്രയോഗിക്കാൻ റഷ്യ തയ്യാറെടുത്തിരുന്നുവെന്നും ഇക്കാര്യത്തിൽ അമേരിക്ക ആശങ്കയിൽ ആയിരുന്നുവെന്നും മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശ്വാസമാണെങ്കിലും പുടിന്റെ ആണവായുധത്തെക്കുറിച്ച് ആശങ്കയുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈനിൽ കടന്നുകയറി യുദ്ധം ആരംഭിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കാണുന്ന പുടിന് ഇനി ഒന്നും നോക്കാനില്ല. അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർക്കുന്ന രീതിയിലാണ് പുടിൻ സ്വീകരിക്കുന്നത്. അമേരിക്കയുമായുള്ള ശത്രുത ഇനി എന്നാണ് ആക്കം കൂട്ടുന്നത് എന്നും കാത്തിരുന്ന് കാണാവുന്നതാണ്.